Empoweringwomen in Christ.
Hallelujah. Shekinah ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. prescilla പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പഴയ നിയമത്തിൽ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ വളരെ ചുരുക്കമായി മാത്രം കാണുന്ന ജായേലിനെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ദബോറ എന്ന ന്യായാധിപയുമായി ബന്ധപ്പെട്ടാണ് ജായേലിനെ നമ്മൾ കണ്ടുമുട്ടിയത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടതാണ് ബാറക്കിന് തനിക്ക് മുൻപിൽ ലഭിച്ച ആ ഒരു വലിയ അവസരം അവൻ തള്ളിക്കളഞ്ഞപ്പോൾ തന്റെ മുൻപിൽ കടന്നു വന്ന അവസരത്തെ കയറി പിടിച്ച് അത് മാക്സിമം പ്രയോജനപ്പെടുത്തിയവളായിരുന്നു ജായേൽ. നമുക്ക് മുൻപിൽ കർത്താവ് നൽകിയിരിക്കുന്ന അവസരങ്ങളെ, സാധ്യതകളെയെല്ലാം നമ്മൾ മാക്സിമം ഉപയോഗിക്കണമെന്ന്, പ്രയോജനപ്പെടുത്തണമെന്ന് കർത്താവ് നമ്മളോട് പറയുകയായിരുന്നു. സങ്കീർത്തകനായ ദാവീദ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. തൊണ്ണൂറാം സങ്കീർത്തനം പതിനേഴാം തിരുവാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ കൃപ ഞങ്ങളുടെ മേലുണ്ടാകട്ടെ, ഞങ്ങളുടെ പ്രവൃത്തികളെ ഫലമണിയിക്കണമേ, ഞങ്ങളുടെ പ്രവൃത്തികളെ സുസ്ഥിരമാക്കണമേ. ദാവീദ് രാജാവ് കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ പ്രവൃത്തികളെ, ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന അവസരങ്ങളെ ഫലമണിയിക്കണമേ എന്ന്. തന്റെ മുൻപിൽ വരുന്ന എല്ലാ അവസരങ്ങളെയും അത് മാക്സിമം ഉപയോഗിച്ചവനായിരുന്നു ദാവീദ് രാജാവ്. അതെല്ലാം ഫലമണിയിക്കണമേ എന്ന്, ഞങ്ങളുടെ പ്രവർത്തികളെ സുസ്ഥിരമാക്കണമേ എന്ന് ദാവീദ് രാജാവ് പ്രാർത്ഥിക്കുകയാണ്. എന്റെ പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ ബൈബിളിലെ ഒത്തിരിയേറെ വിശിഷ്ട വ്യക്തികൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് തങ്ങളുടെ മുൻപിൽ കടന്നു വരുന്ന അവസരങ്ങളെ എപ്രകാരമാണ് നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടതെന്ന്. അതുപോലെ കർത്താവ് നാം ആയിരിക്കുന്നിടത്ത് നമ്മെ നിർത്തിയപ്പോൾ നമുക്ക് മുൻപിൽ നൽകിയിരിക്കുന്ന അവസരങ്ങളെ, സാധ്യതകളെ എല്ലാം ഏറ്റവും നന്നായി ഉപയോഗിക്കുവാൻ, അതെല്ലാം ഫലമണിയിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഇന്നത്തെ ശുശ്രൂഷയെ കർത്താവിന്റെ കരങ്ങളിലേക്ക് നമുക്ക് ഭരമേൽപ്പിക്കാം. കർത്താവ് നൽകുന്ന ആഹ്വാനങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് വ്യക്തിപരമായി ഏറ്റെടുത്ത് അതനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നാം ആയിരിക്കുന്നിടത്തിരുന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് ആ ഒരു അഭിഷേക നിറവിനായി തുറന്ന മനസ്സോടെ ഒന്നായി നമുക്ക് സ്തുതിച്ച് ആരാധിക്കാം. ഹാലലൂയ, ഹാലലൂയ. ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. Hallelujah, hallelujah.
കർത്താവേ, ഞങ്ങളെ പണിയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈ തോട്ടത്തിൽ പരിശുദ്ധനുണ്ട് നിശ്ചയമായും, തൻ കാലൊച്ച ഞാൻ കേൾക്കുന്നുണ്ടെൻ കാതുകളിലായി.
ഈശോയേ, ഏറ്റു പറയുന്ന കർത്താവേ,
തിരുസൗരഭ്യം പാരക്കുന്നുണ്ട് ഈ അന്തരീക്ഷത്തിൽ, തിരുസൗന്ദര്യം ഞാൻ ദർശിക്കുന്നൻ കണ്ണുകളാലേ. ഈ തോട്ടത്തിൽ പരിശുദ്ധനുണ്ട് നിശ്ചയമായും, തൻ കാലൊച്ച ഞാൻ കേൾക്കുന്നുണ്ടെൻ കാതുകളിലായി.
ഹല്ലേലൂയ.
തിരുസൗരഭ്യം പാരക്കുന്നുണ്ട് ഈ അന്തരീക്ഷത്തിൽ, തിരുസൗന്ദര്യം ഞാൻ ദർശിക്കുന്നൻ കണ്ണുകളാലേ.
ഈശോയേ,
കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ ഈ മക്കൾക്ക്.
ഹല്ലേലൂയ. കൃപ ചൊരിയണമേ അപ്പാ. ഈശോയേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈശോയേ, ഞങ്ങൾക്ക് കൃപ വേണം അപ്പാ.
കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ ഈ മക്കൾക്ക്.
ഈശോയെ, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ, അങ്ങയുടെ കൃപ ഞങ്ങളുടെ മേൽ പകരണമേ. കർത്താവേ, അങ്ങ് നൽകിയിരിക്കുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അവസരങ്ങളെ ഉപയോഗിക്കുവാനുള്ള കൃപ നൽകണമേ. അങ്ങേക്കായി ജീവിക്കുവാനുള്ള കൃപ നൽകണമേ ഈശോയെ. Hallelujah, hallelujah. കർത്താവേ, കൃപ ചൊരിയണമേ, കൃപ ചൊരിയണമേ അപ്പാ.
രണ്ടു പേരെൻ നാമത്തിൽ കൂടുന്നിടത്തെല്ലാം എൻ സാന്നിധ്യം വരുമെന്നവൻ ചൊന്നതല്ലയോ. ആ സന്തോഷം നിറയുന്നുണ്ടെൻ അന്തരംഗത്തിൽ, തിരുസാന്നിധ്യം മനോഹരം മനോഹരം തന്നെ.
ഹല്ലേലൂയ.
രണ്ടു പേരെൻ നാമത്തിൽ കൂടുന്നിടത്തെല്ലാം എൻ സാന്നിധ്യം വരുമെന്നവൻ ചൊന്നതല്ലയോ.
ഞങ്ങൾ വിശ്വസിക്കുന്നു ഈശോയെ.
ആ സന്തോഷം നിറയുന്നുണ്ടെൻ അന്തരംഗത്തിൽ, തിരുസാന്നിധ്യം മനോഹരം മനോഹരം തന്നെ.
ഹല്ലേലൂയ.
കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ ഈ മക്കൾക്ക്.
ഈശോയേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈശോയേ. ഹല്ലേലൂയ. കൃപ ചൊരിയണമേ ഈശോയേ. കൃപ വേണമപ്പാ.
കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ ഈ മക്കൾക്ക്.
കൃപ ചൊരിയണേ ഈശോയേ.
കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ ഈ മക്കൾക്ക്.
ഹല്ലേലൂയ.
കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ ഈ മക്കൾക്ക്.
ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കൃപ ചൊരിയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ നന്ദി. Hallelujah, hallelujah, hallelujah. ഈശോയേ നന്ദി. ഹല്ലേലൂയ. കൃപ നിറഞ്ഞ ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതങ്ങൾ ദൈവകൃപയാൽ നയിക്കപ്പെടുവാൻ അമ്മേ പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുക്കുടുംബത്തിന്റെ പാലക, ഞങ്ങളുടെ കുടുംബങ്ങൾ കർത്താവിന്റെ കൃപയ്ക്ക് പാത്രമാകുവാൻ യൗസേപ്പ് പിതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുക്രിസ്തുവിൽ എന്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ വളരെ ചെറിയൊരു ഭാഗത്ത് മാത്രം വരുന്ന ജായേലിനെ കുറിച്ച് പഠിച്ചു വരികയായിരുന്നു. അവിടെ ഇസ്രായേൽ ജനത്തെ വളരെ ക്രൂരമായി പീഡിപ്പിച്ച് ഭരിച്ചിരുന്ന കാനാൻ രാജാവായ യാബിന്റെ സേനാധിപതി സിസേറ എപ്രകാരം കർത്താവ് സിസേറയെയും കൂട്ടാളികളെയും ബാറക്കിലൂടെയും ദബോറയിലൂടെയും വലിയൊരു തിരിച്ചടി അവർക്ക് നൽകി എന്ന് നമ്മൾ കാണുകയുണ്ടായി. അങ്ങനെ ഈ ഒരു വലിയ ദബോറയുടെ നേതൃത്വത്തിലുള്ള ഇസ്രായേൽ നിരയെ പേടിച്ച് സിസേറ ഒളിക്കുകയാണ്. ഓടി ഒളിക്കുന്നത് എവിടെയാണെന്നാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ന്യായാധിപന്മാരുടെ പുസ്തകം നാലാം അധ്യായം അവിടെ പതിനേഴാം തിരുവാക്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം.
സിസേറ കേനിനായ ഹേബറിന്റെ ഭാര്യ
സിസേറ കേന്യനായ ഹേബറിന്റെ ഭാര്യ
ജായേലിന്റെ കൂടാരത്തിൽ
ജായേലിന്റെ കൂടാരത്തിൽ അഭയം പ്രാപിച്ചു.
അഭയം പ്രാപിച്ചു.
ഇതിന് തൊട്ടു മുൻപ് നമ്മൾ കണ്ടതാണ് ദബോറയിലൂടെ കർത്താവ് ഒരു പ്രവചന വാഗ്ദാനം നൽകുന്നത്. സിസേറയെ കൈയടക്കുന്നത്, സിസേറയെ കീഴ്പ്പെടുത്തുന്നത് ഒരു സ്ത്രീ ആയിരിക്കും എന്ന് ദബോറയിലൂടെ കർത്താവ് അരുളി ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് നടന്ന കാര്യങ്ങൾക്കൊക്കെ ഒടുവിൽ സിസേറ ഓടിച്ചെല്ലുന്നത് കേന്യനായ ഹേബറിന്റെ ഭാര്യ ജായേലിന്റെ കൂടാരത്തിലേക്കായിരുന്നു. എന്തുകൊണ്ടാണ് സിസേറ അങ്ങോട്ട് കയറി ചെന്നതെന്ന് തുടർന്ന് തിരുവചനം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
കാരണം അക്കാലത്ത് ഹസോർ രാജാവായ യാബീൻ
കാരണം അക്കാലത്ത് ഹസോർ രാജാവായ യാബീൻ
കേനിനായ ഹേബറിന്റെ കുടുംബവുമായി
കേന്യനായ ഹേബറിന്റെ കുടുംബവുമായി
സൗഹൃദത്തിലായിരുന്നു.
സൗഹൃദത്തിലായിരുന്നു.
അവർ സുഹൃത്തുക്കളായിരുന്നു, സൗഹൃദത്തിലായിരുന്നു, അവർ അലയൻസിലായിരുന്നു. പരിശുദ്ധ വചനം പറയുകയാണ്, അങ്ങനെ സിസേറ ജായേലിന്റെ കൂടാരത്തിൽ അഭയം പ്രാപിക്കുകയാണ്. എന്റെ പ്രിയ സഹോദരങ്ങളെ, തുടർന്നുള്ള ജായേലിന്റെ നടപടികളെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അത് തീർത്തും ഒരു ആത്മീയ യുദ്ധത്തിന്റെ സ്റ്റെപ്പുകളായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജായേൽ ഇവിടെ ചെയ്ത കാര്യങ്ങളെല്ലാം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ, നാം ആയിരിക്കുന്ന നമ്മുടെ ജീവിത മണ്ഡലത്തിൽ അല്ലെങ്കിൽ ആത്മീയ യുദ്ധത്തിൽ നമ്മെ ഒത്തിരിയേറെ സഹായിക്കുന്ന യുദ്ധതന്ത്രങ്ങളാണ് ജായേലിലൂടെ ഇന്ന് കർത്താവ് നാം ഓരോരുത്തരെയും പഠിപ്പിക്കുന്നത്. നാം ഓരോരുത്തരും യുദ്ധത്തിലാണ്, യുദ്ധക്കളത്തിലാണ് എന്ന് നമുക്കറിയാം. പരിശുദ്ധ വചനം അത് നമുക്ക് ഉറപ്പ് നൽകുന്ന ഒരു കാര്യമാണ്. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം അവിടെ പന്ത്രണ്ടാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല,
എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും
പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും
ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും
സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന
സ്വർഗീയ ഇടങ്ങളിൽ വർദ്ധിക്കുന്ന
തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ്
തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്.
പടവെട്ടുന്നത്.
നാം ഓരോരുത്തരും ഓരോ യുദ്ധക്കളത്തിലാണ്. നമ്മളുടെ ശത്രുക്കൾ ആരെന്നാണ് ഇവിടെ പരിശുദ്ധ വചനം വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നത്. അവർക്കെതിരെ, നമ്മുടെ ഈ ശത്രുക്കൾക്കെതിരെ പടവെട്ടിക്കൊണ്ടാണ് നാം ഓരോ നിമിഷവും മുന്നോട്ട് പോകുന്നത്. ആ ഒരു യുദ്ധക്കളത്തിൽ നാം എടുക്കേണ്ട ഒന്ന് രണ്ട് സ്റ്റെപ്പുകളാണ് ഇവിടെ ജായേൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ന്യായാധിപന്മാരുടെ പുസ്തകം നാലാം അധ്യായം പതിനേഴാം വാക്യത്തിൽ കർത്താവിന്റെ വചനം വളരെ വ്യക്തമായി പറഞ്ഞു തന്നു. കാനാൻ രാജാവായ യാബിനും കേന്യനായ ഹേബറും അവർ സൗഹൃദത്തിലായിരുന്നു എന്ന്. മാനുഷികമായി ചിന്തിച്ചാൽ ഇവിടെ ജായേലിന്റെ അടുത്തേക്ക് സിസേറ വരാൻ കാര്യം എന്താണ്? അവരുടെ ആ ഒരു സൗഹൃദമായിരുന്നു. അവർ സൗഹൃദത്തിലായതുകൊണ്ടാണ് ജായേലിന്റെ ഭവനത്തിൽ സിസേറ അഭയം പ്രാപിക്കുന്നത്. എന്നാൽ ആത്മീയ യുദ്ധത്തിൽ നമ്മൾ ആയിരിക്കുമ്പോൾ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇവിടെ ജായേൽ നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ യുദ്ധക്കളത്തിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും നമ്മുടെ കർത്താവായിരിക്കണം. കർത്താവ് കഴിഞ്ഞിട്ടേ മറ്റെന്തും നമുക്കുണ്ടാകാൻ പാടുള്ളൂ. അത് നമ്മുടെ ബന്ധങ്ങളായിക്കൊള്ളട്ടെ, സുഹൃത്തുക്കളായിക്കൊള്ളട്ടെ, മറ്റ് സാധ്യതകളായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, കർത്താവ് അവിടെ ഉണ്ടെങ്കിൽ കർത്താവിനെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യണം. കർത്താവിനായിരിക്കണം ഫസ്റ്റ് പ്രയോറിറ്റി.
മറ്റെന്തിനേയും എന്തിനേക്കാളും ഉപരിയായി കർത്താവിന് നമ്മുടെ ജീവിതത്തിൽ സ്ഥാനം നൽകാൻ നമുക്ക് സാധിക്കണം. ഇവിടെ ജായേലിനെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. അവർ സുഹൃത്തുക്കളായിരുന്നു, എന്നാൽ കർത്താവിന്റെ ജനത്തിന്റെ ശത്രുവായിരുന്നു. ജായേൽ എന്തിനാ പ്രാധാന്യം കൊടുത്തത്? കർത്താവിന്റെ നിയമമാണ് ഇസ്രായേലിന്റെ ശത്രുക്കളെ തുടച്ചു നീക്കുക എന്നുള്ളത്. കർത്താവിന്റെ നിയമത്തിനു വേണ്ടി ജായേൽ മറ്റെല്ലാം മാറ്റിവെക്കുകയാണ്. അവിടെ ഒരു കോംപ്രമൈസിന് അവൾ തയ്യാറാകുന്നില്ല. മറ്റൊന്നും അവൾ പേടിക്കുന്നില്ല. തന്റെ കുടുംബം നേരിടാവുന്ന ഭീഷണി, തനിക്ക് തങ്ങളുടെ ഭാവിക്ക് വരാവുന്ന പ്രശ്നങ്ങൾ, ഇതൊന്നും ജായേൽ ശ്രദ്ധിക്കുന്നേയില്ല. കർത്താവിന് വേണ്ടി അവൾ നിലപാടെടുക്കുകയാണ്. ആത്മീയ യുദ്ധത്തിലായിരിക്കുന്ന നാം ഓരോരുത്തരും ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇവിടെ കർത്താവ് നമുക്ക് പറഞ്ഞു തരുന്നത്. എല്ലാറ്റിനും ഉപരി കർത്താവിന് സ്ഥാനം കൊടുക്കുക. മറ്റൊന്നും അതിനോട് കോംപ്രമൈസ് ചെയ്യാൻ നമ്മുടെ ജീവിതത്തിൽ ഇടയാകരുത്. പുതിയ നിയമത്തിൽ അപ്പസ്തോലന്മാർ വീണ്ടും വീണ്ടും നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ് കർത്താവിന് നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നൽകുക എന്നത്. മറ്റുള്ളവരുടെ, മനുഷ്യരുടെ പ്രീതിക്ക് പുറകെ നമ്മൾ പോകരുത് എന്നത്. ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പത്താം തിരുവാക്യം ഇത് വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ഞാനിപ്പോൾ
ഞാനിപ്പോൾ
മനുഷ്യരുടെ പ്രീതിയാണോ അന്വേഷിക്കുന്നത്,
മനുഷ്യരുടെ പ്രീതിയാണോ അന്വേഷിക്കുന്നത്, അതോ ദൈവത്തിൻ്റെതാണോ?
അതോ ദൈവത്തിൻ്റെതാണോ? അഥവാ മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ
അഥവാ മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ ഞാൻ യത്നിക്കുകയാണോ?
ഞാൻ യത്നിക്കുകയാണോ? ഞാൻ ഇപ്പോഴും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവനായിരുന്നെങ്കിൽ
ഞാൻ ഇപ്പോഴും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവനായിരുന്നെങ്കിൽ
ക്രിസ്തുവിന്റെ ദാസനാവുകയില്ലായിരുന്നു.
ക്രിസ്തുവിന്റെ ദാസൻ ആവുകയില്ലായിരുന്നു. എത്ര വ്യക്തമായിട്ടാണ് പൗലോസ്ലീഹ പറഞ്ഞു തരുന്നത്. ഞാൻ ഇപ്പോഴും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവനാണെങ്കിൽ ഞാൻ ക്രിസ്തുവിന്റെ ദാസൻ ആവുകയില്ലായിരുന്നു. മനുഷ്യരുടെ പ്രീതിക്ക് പുറകെ പോകുന്നവർക്ക് ക്രിസ്തുവിന്റെ ദാസനായിരിക്കാൻ സാധിക്കുകയില്ല എന്ന് തീർത്തു പറയുകയാണ് പൗലോസ്ലീഹ. ഇതിന് ഉദാഹരണം നമ്മുടെ മുൻപിൽ ജായേൽ കാണിച്ചു തരികയാണ്. കർത്താവിന് പ്രയോറിറ്റി കൊടുത്തപ്പോൾ അവൾക്ക് മറ്റു പലതും റിസ്ക് ആയിട്ട് മാറ്റേണ്ടി വന്നു. അവളുടെ ജീവിതം തന്നെ, അവളുടെ കുടുംബത്തിന്റെ ഭാവി എല്ലാം അവൾ റിസ്ക് ഫാക്ടറാക്കി വെക്കുകയാണ്. പക്ഷേ അവൾ നിലപാടെടുക്കുകയാണ് കർത്താവിന് വേണ്ടി, കർത്താവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അവൾ സ്റ്റെപ്പ് എടുക്കുകയാണ്. ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവനാണെങ്കിൽ കർത്താവിന്റെ ദാസനാവുകയില്ല എന്ന പൗലോസ്ലിഹായുടെ വാക്കുകൾ നമ്മുടെ ഉള്ളിലേക്ക് കയറണം പ്രിയമുള്ളവരെ.
വളരെയേറെ നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. നമുക്ക് ചുറ്റും ഒത്തിരിയേറെ നിലപാടുകൾ നാം എടുക്കേണ്ടതായി വരും. എന്നാൽ അപ്പോഴെല്ലാം ഞാൻ മനുഷ്യന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണോ നിൽക്കുന്നത് എന്ന് നമ്മൾ സ്വയം ചിന്തിക്കുക. ആണെങ്കിൽ ഞാൻ കർത്താവിനെ ഉപേക്ഷിച്ചു. കർത്താവിന്റെ ദാസൻ, ദാസി എന്ന സ്ഥാനം ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടാണ് മനുഷ്യന്റെ പ്രീതിക്ക് പുറകെ പോകുന്നതെന്ന് കർത്താവിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സുഭാഷിത പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം വീണ്ടും ഇതേ കാര്യം തന്നെ ഉറപ്പു തരികയാണ്.
മനുഷ്യനെ ഭയപ്പെടുന്നത്
മനുഷ്യനെ ഭയപ്പെടുന്നത് ഒരു കെണിയാണ്.
ഒരു കെണിയാണ്. കർത്താവിൽ വിശ്വാസം അർപ്പിക്കുന്നവൻ
കർത്താവിൽ വിശ്വാസം അർപ്പിക്കുന്നവൻ സുരക്ഷിതനത്രേ.
സുരക്ഷിതനത്രേ.
മനുഷ്യനെ പ്രസാദിപ്പിക്കാൻ നമ്മൾ ഓടിയാൽ അതിന്റെ അവസാനം അത് നമ്മെ കെണിയിലേക്കാണ് നയിക്കുക എന്ന് പരിശുദ്ധ വചനമാണ് പറയുന്നത്. എത്രമാത്രം റിസ്ക് ആണെന്ന് തോന്നിയാലും കർത്താവിൽ നമ്മൾ പ്രത്യാശ വയ്ക്കുകയാണെങ്കിൽ അവൻ സുരക്ഷിതനായിരിക്കുമെന്ന് പരിശുദ്ധ വചനം ഉറപ്പ് തരികയാണ്. ഇതിലും വലിയൊരു ഉറപ്പ്, ഇതിലും വലിയൊരു വാഗ്ദാനം നമുക്ക് വിശ്വസിക്കാനാവുമോ? പൗലോസ് ശ്ലീഹായെ പോലെ നമുക്കും പറയാൻ സാധിക്കണം, ഞാൻ മനുഷ്യനെ പ്രസാദിപ്പിക്കാൻ നടന്നിട്ടില്ല. ഞാൻ മനുഷ്യനെ പ്രസാദിപ്പിക്കുന്നവനായിരുന്നെങ്കിൽ കർത്താവിന്റെ ദാസി, ദാസൻ എന്നെനിക്ക് എന്നെ തന്നെ പറയാൻ സാധിക്കില്ലായിരുന്നു എന്ന്. ഇവിടെ ജായേലിനെ പോലെ മനുഷ്യപ്രീതിക്ക് വേണ്ടി, മനുഷ്യ നേട്ടങ്ങൾക്ക് വേണ്ടി പുറകെ പോകാതെ കർത്താവിന് വേണ്ടി സ്റ്റെപ്പ് എടുക്കാൻ നമുക്ക് സാധിക്കണം. വീണ്ടും ജായേലിന്റെ ജീവിതത്തിലൂടെ കർത്താവ് മറ്റൊരു ആത്മീയ പോരാട്ട തന്ത്രം നമുക്ക് പറഞ്ഞു തരികയാണ്. ഇവിടെ ജായേൽ ഒരു കൂടാരത്തിലാണ് ആയിരിക്കുന്നത്. ജായേലിന്റെ കൂടാരം എന്ന് പറയുമ്പോൾ അതൊരു സ്ത്രീയുടെ കൂടാരമാണ്. അവിടെ വലിയ മാരക ആയുധങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവൾക്ക് കയ്യിൽ കിട്ടിയത് അവൾ ആയുധമാക്കുകയായിരുന്നു. കൂടാരം അടിക്കാനായി അവൾ ഉപയോഗിച്ചിരുന്ന മരയാണിയും ചുറ്റികയും, അതാണ് അവൾ തന്റെ ആയുധമായി ഉപയോഗിച്ചത്. നമുക്ക് ഇരുപത്തിയൊന്നാം വാക്യത്തിലേക്കൊന്ന് കടന്നു വരാം. ന്യായാധിപന്മാരുടെ പുസ്തകം നാലാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം.
എന്നാൽ ഹേബറിന്റെ ഭാര്യ ജായേൽ
എന്നാൽ ഹേബറിന്റെ ഭാര്യ ജായേൽ
കൂടാരത്തിന്റെ ഒരു മരയാണിയും
കൂടാരത്തിന്റെ ഒരു മരയാണിയും ചുറ്റികയും എടുത്ത് സാവധാനം അവന്റെ അടുത്ത് ചെന്നു.
ചുറ്റികയും എടുത്ത് സാവധാനം അവന്റെ അടുത്തു ചെന്നു.
സിസേറയുടെ അടുക്കൽ ചെന്ന് ആ ആയുധങ്ങൾ ഉപയോഗിച്ച്, കൂടാരം അടിക്കാൻ ഉപയോഗിക്കുന്ന മരയാണിയും ചുറ്റികയും ഉപയോഗിച്ച് അവനെ വധിക്കുകയാണ്. കർത്താവിന്റെ ശത്രുവിന് അവിടെ ഒരു അന്ത്യം കുറിക്കുകയാണ്. ഇസ്രായേൽ ജനത്തിന് വിജയം നേടിക്കൊടുക്കുകയാണ്. എന്തായിരുന്നു അവളുടെ ആയുധം? ഒരു മരയാണിയും ചുറ്റികയുമായിരുന്നു.
നമുക്ക് സാംസന്റെ ജീവിതത്തിലേക്കൊന്ന് കടന്നു വരാം. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ സാംസന്റെ ജീവിതത്തിലും ഇതുപോലെ ഒരു സംഭവം നമുക്ക് കാണുവാനായി സാധിക്കും. പതിനഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം.
ആയിടെ ചത്ത ഒരു കഴുതയുടെ താടിയെല്ല് കിടക്കുന്നത്
ആയിടെ ചത്ത ഒരു കഴുതയുടെ താടിയെല്ല് കിടക്കുന്നത് അവൻ കണ്ടു.
അവൻ കണ്ടു. അതെടുത്ത് അവൻ ആയിരം പേരെ
അതെടുത്ത് അവൻ ആയിരം പേരെ അതുകൊണ്ട് കൊന്നു.
അതുകൊണ്ട് കൊന്നു.
ഇവിടെ സാംസന്റെ ആയുധം എന്തായിരുന്നു? അവിടെ ചത്തുകിടന്ന ഒരു കഴുതയുടെ താടിയെല്ല് കൊണ്ടാണ് ആയുധ സന്നദ്ധരായി നിന്നിരുന്ന ആയിരം പടയാളികളെ സാംസൺ കൊന്നത്. എന്റെ പ്രിയ സഹോദരങ്ങളെ, അവർ തങ്ങൾക്ക് മുൻപിൽ കർത്താവ് നൽകിയ ആ ഒരു സാധ്യതയെ, കർത്താവ് തങ്ങൾക്ക് നൽകിയ ആയുധത്തെ ഉപയോഗിച്ച് കർത്താവിന്റെ വേല, കർത്താവിന്റെ ജോലി അവർ പൂർത്തിയാക്കുകയായിരുന്നു. വീണ്ടും ഇതുപോലെ മറ്റൊരു ഉദാഹരണം ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ തന്നെ നമുക്ക് കാണുവാനായി സാധിക്കും. നമുക്ക് ന്യായാധിപന്മാരുടെ പുസ്തകം ഏഴാം അധ്യായം പതിനാറാം വാക്യത്തിലേക്ക് വരുമ്പോൾ ഗിദെയോൻ എന്താണ് ചെയ്തതെന്ന് പരിശുദ്ധ വചനം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
അവൻ ആ മുന്നൂറ് പേരെ
അവൻ മുന്നൂറ് പേരെ
മൂന്ന് ഗണമായി തിരിച്ചു.
മൂന്ന് ഗണമായി തിരിച്ച് അവരുടെ കൈകളിൽ കാഹളങ്ങളും ഒഴിഞ്ഞ ഭരണികളിൽ
അവരുടെ കൈകളിൽ കാഹളങ്ങളും ഒഴിഞ്ഞ ഭരണികളിൽ പന്തങ്ങളും കൊടുത്തുകൊണ്ട് പറഞ്ഞു,
പന്തങ്ങളും കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇവിടെ ഈ ഒരു കൊച്ചു സേനയുടെ, അവർ വലിയ ഒരു വലിയ സേനയ്ക്കെതിരായിട്ട് പോവുകയാണ്. അവർക്കെതിരെ പോകുമ്പോൾ ഇവരുടെ ആയുധം എന്തായിരുന്നു? കാഹളങ്ങളും ഒഴിഞ്ഞ ഭരണികളിലെ പന്തങ്ങളും. എന്റെ പ്രിയ സഹോദരങ്ങളെ, കർത്താവിന്റെ യുദ്ധം വിജയിക്കാൻ നമുക്ക് വലിയ വലിയ ആയുധങ്ങളുടെ ഒന്നും ആവശ്യമില്ല. നാം ആയിരിക്കുന്ന ആത്മീയ യുദ്ധത്തിൽ നമ്മുടെ ആയുധങ്ങൾ എന്തെല്ലാമാണ് വേണ്ടതെന്ന് കർത്താവ് കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പതിമൂന്നാം തിരുവാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അവിടെ നമ്മുടെ ആത്മീയ ആയുധങ്ങളെ കുറിച്ച് കർത്താവ് പറയുകയാണ്.
അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ.
അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തുടർന്ന് ആ ആയുധങ്ങൾ എന്തെല്ലാം എന്ന് വളരെ വ്യക്തമായി അടുത്ത വാക്യങ്ങളിൽ കർത്താവ് പറയുന്നുണ്ട്. അത് വലിയ വലിയ നമ്മുടെ മാനുഷികമായ ചിന്തയിലുള്ള ആയുധങ്ങളൊന്നുമല്ല, ആത്മീയ ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് ആത്മീയ യുദ്ധത്തിൽ മുന്നേറാനാണ് കർത്താവ് നമ്മളോട് പറയുന്നത്. നമുക്ക് കർത്താവ് നൽകിയിരിക്കുന്ന ആയുധങ്ങൾ, നാം ഓരോരുത്തരും ആയിരിക്കുമ്പോൾ നമുക്ക് കർത്താവ് ഒത്തിരിയേറെ ഗിഫ്റ്റുകൾ നൽകിയിട്ടുണ്ട്, കഴിവുകൾ നൽകിയിട്ടുണ്ട്.
അതെല്ലാം ഒരായുധമായി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കണം. നമുക്കറിയാം, വിശുദ്ധാത്മാക്കൾ എല്ലാവരും, വിശുദ്ധ ഡോൺ ബോസ്കോ, വിശുദ്ധ ഡോൺ ബോസ്കോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മാജിക് കാണിക്കാനും കുട്ടികളെ വശീകരിക്കാനും വലിയൊരു കഴിവ് കർത്താവ് നൽകിയിട്ടുണ്ടായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിന്റെ ആയുധമായി മാറിയത്. അതിലൂടെയാണ് അദ്ദേഹം ആ ഒരു സമൂഹത്തെ വാർത്തെടുത്തത്. ഒത്തിരിയേറെ കുട്ടികളെ ആകർഷിച്ച് കർത്താവിനെ അവർക്ക് പകർന്നു കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത് അദ്ദേഹത്തിന് കർത്താവ് തന്നെ നൽകിയ ഈ ഒരു കൊച്ചു ആയുധത്തിലൂടെയായിരുന്നു. നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാം പ്രിയമുള്ളവരെ, നമുക്ക് കർത്താവ് നൽകിയിരിക്കുന്ന കയ്യെത്തും ദൂരത്തുള്ള നമ്മളിൽ തന്നെയുള്ള ആയുധങ്ങൾ അതെന്തെല്ലാം എന്ന്. അത് കർത്താവിന്റെ യുദ്ധത്തിൽ, കർത്താവിനോട് ചേർന്നുള്ള നമ്മുടെ ഈ യുദ്ധത്തിൽ ആയുധങ്ങളായി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കണം. ജായേലിന് കർത്താവ് നൽകിയിരുന്ന കഴിവായിരുന്നു കൂടാരമടിക്കാനുള്ളൊരു കഴിവ്. അതിനായിട്ട് അവൾക്ക് നൽകിയിരുന്ന ആയുധമായിരുന്നു മരയാണിയും ചുറ്റികയും. അതാണ് കർത്താവിന്റെ ജനത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി അവൾ എടുത്തുപയോഗിച്ചത്. നമുക്കും ചിന്തിക്കാം പ്രിയമുള്ളവരെ, ജായേലിന്റെ ഈ ഒരു കഥയിലൂടെ, ജായേലിന്റെ ജീവിതത്തിലൂടെ എന്താണ് കർത്താവ് നമ്മളോട് പറയുന്നത്? നമ്മുടെ ഈ ഒരു യുദ്ധത്തിൽ, ആത്മീയ യുദ്ധത്തിൽ നമ്മുടെ സമരായുധങ്ങൾ നമ്മൾക്കുണ്ടോ? നമ്മുടെ കയ്യിൽ അതെല്ലാം നമ്മൾ ശേഖരിച്ചിട്ടുണ്ടോ? നമുക്ക് ഉപയോഗിക്കാൻ പാകത്തിന് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടോ? ജായേൽ ചെയ്തതുപോലെ കർത്താവിന് പ്രയോറിറ്റി നൽകുന്നവരായി നമ്മൾ മാറിയിട്ടുണ്ടോ? ഇതെല്ലാം സ്വയം വിലയിരുത്തിക്കൊണ്ട്, അങ്ങനെ അല്ലെങ്കിൽ അപ്രകാരമാകാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നിയമാവർത്തന പുസ്തകം ഇരുപതാം അധ്യായം നാലാം തിരുവാക്യത്തിൽ കർത്താവ് നമ്മളോടൊരു കാര്യം പറയുന്നുണ്ട്.
നിങ്ങളുടെ ദൈവമായ കർത്താവാണ്
നിങ്ങളുടെ ദൈവമായ കർത്താവാണ് നിങ്ങളുടെ കൂടെ വന്ന് ശത്രുക്കൾക്കെതിരായി യുദ്ധം ചെയ്ത് വിജയം നേടിത്തരുന്നത്.
നിങ്ങളുടെ കൂടെ വന്ന് ശത്രുക്കൾക്കെതിരായി യുദ്ധം ചെയ്ത് വിജയം നേടിത്തരുന്നത്.
നമ്മളുടെ ശത്രുക്കൾ ആരെല്ലാം എന്നും നമുക്കുള്ള ആയുധങ്ങൾ എന്തെല്ലാം എന്നും എല്ലാം നമ്മൾ കണ്ടു. കർത്താവ് വചന വാഗ്ദാനം നൽകുകയാണ്, നിങ്ങളുടെ ദൈവമായ കർത്താവാണ് നിങ്ങളുടെ കൂടെ വന്ന് ശത്രുക്കൾക്കെതിരെ യുദ്ധം ചെയ്ത് വിജയം നേടിത്തരുന്നതെന്ന്. നാം ആയിരിക്കുന്ന നമ്മുടെ ആത്മീയ പോരാട്ടത്തിൽ നമ്മൾക്ക് വിജയം സുനിശ്ചിതമാണ്. കർത്താവ് നൽകിയിരിക്കുന്ന ആയുധങ്ങൾ നമ്മൾ ഉപയോഗിച്ച് കർത്താവിനോട് ചേർന്ന് നമ്മൾ യുദ്ധം ചെയ്യുകയാണെങ്കിൽ. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് കർത്താവ് നൽകിയ ഒരു ആഹ്വാനം നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഏറ്റെടുക്കാം. നമ്മുടെ ആത്മീയ പോരാട്ടത്തിൽ വളരെ ശക്തിയോടെ ആയുധങ്ങൾ ഉപയോഗിച്ച് കർത്താവ് നൽകിയിരിക്കുന്ന ആ ആയുധങ്ങളെല്ലാം അതിന്റെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിച്ച് കർത്താവിനോട് ചേർന്ന് മുന്നേറാൻ നമുക്ക് സാധിക്കട്ടെ.
കർത്താവ് ഇന്ന് നൽകിയ ഈ ഒരു ആഹ്വാനത്തിനായി ജായേലിന്റെ ജീവിതത്തിലൂടെ നമുക്ക് നൽകിയ പാഠങ്ങളെ ഓർത്ത് കർത്താവിന് നന്ദി പറയാം. അതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാം. കർത്താവിന് നന്ദിയുള്ള ഹൃദയത്തോടെ നമുക്ക് വചനങ്ങളിലൂടെ ജീവിത കഥകളിലൂടെ നമുക്ക് ആഹ്വാനങ്ങൾ നൽകുന്ന കർത്താവിന് നന്ദിയുള്ള ഹൃദയത്തോടെ നമ്മുടെ ഈ ആത്മീയ പോരാട്ടത്തിൽ ശക്തിയോടെ മുന്നേറാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് നാം ആയിരിക്കുന്നിടത്തിരുന്ന് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. ഈശോയെ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ആത്മീയ പോരാട്ടത്തിൽ കർത്താവിനോട് ചേർന്ന് മുന്നേറുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ ഈശോയെ. ഞങ്ങളുടെ സമരായുധങ്ങളെല്ലാം എടുത്തുപയോഗിക്കുവാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ ഈശോയെ. ഞങ്ങളുടെ ആത്മീയ പോരാട്ടത്തിൽ ഞങ്ങളെ നയിക്കണമേ ഈശോയെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളെ ബലപ്പെടുത്തണമേ. Hallelujah, hallelujah. ഈശോയെ നന്ദി. ഹല്ലേലൂയ,
ക്രിസ്തീശുവിന്റെ നല്ല ഭടനായി കർത്താവിന്റെ വേല തികച്ചിടുവാൻ സർവായുധവർഗം ധരിച്ചുകൊണ്ട് ഭൂമിയിലെങ്ങും പോർ ചെയ്യുവാൻ എന്തു ഖേദം വന്നിടിലും എന്തു ക്ലേശമായിടിലും ഭടൻ ഞാൻ, നല്ല ഭടൻ ഞാൻ, നല്ല ഭടൻ ഞാൻ, നല്ല ഭടൻ ഞാൻ.
Hallelujah, hallelujah. കർത്താവേ, അങ്ങയുടെ നല്ല ഭടനായി, വിശ്വസ്തനായ ഭടനായി ഞങ്ങളെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എന്ത് ക്ലേശം വന്നാലും ഈ സമരത്തിൽ, ഈ ഒരു യുദ്ധത്തിൽ പിന്നോട്ടില്ലെന്ന് കർത്താവെ ഞങ്ങൾ ഏറ്റു പറയുന്നു. Hallelujah, hallelujah. ഞങ്ങളുടെ ശത്രുക്കൾക്കെതിരെ.
ആരയ്ക്കു സത്യം നീതി കവചം രക്ഷയുടെ ശിരസ്ത്രം അണിഞ്ഞുകൊണ്ട്.
ഹാലലൂയ,
ആരയ്ക്കു സത്യം നീതി കവചം രക്ഷയുടെ ശിരസ്ത്രം അണിഞ്ഞുകൊണ്ട്. വചനമെന്ന ആത്മാവിന്റെ വാൾ വിശ്വാസമെന്ന പരിചയുമായി. വചനമെന്ന ആത്മാവിന്റെ വാൾ വിശ്വാസമെന്ന പരിചയുമായി.
ഹാലലൂയ,
ക്രിസ്തേശുവിന്റെ നല്ല ഭടനായി കർത്താവിന്റെ വേല തികച്ചിടുവാൻ സർവായുധവർഗം ധരിച്ചുകൊണ്ട് ഭൂമിയിലെങ്ങും പോർ ചെയ്യുവാൻ എന്തു ഖേദം വന്നിടിലും എന്തു ക്ലേശമായിടിലും ഭടൻ ഞാൻ, നല്ല ഭടൻ ഞാൻ, നല്ല ഭടൻ ഞാൻ, നല്ല ഭടൻ ഞാൻ.
ആമേൻ. Hallelujah, hallelujah. ഈശോയെ നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ ഭടനായി ഞങ്ങളെ ഒരുക്കുന്നതിനെ ഓർത്ത് കർത്താവെ നന്ദി പറയുന്നു. ക്രിസ്തീയ സമരമാർഗങ്ങൾ കർത്താവെ ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ. ആ രീതിയിൽ നടക്കാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ നന്ദി. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ. ഹല്ലേലൂയ.
ആമേൻ. എന്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിന്റെ നല്ല ഭടനായി കർത്താവ് നൽകിയിരിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിക്കുന്ന, കർത്താവിനോട് ചേർന്ന് യുദ്ധം ചെയ്യുന്ന നല്ല ഭടനായി നമുക്ക് ഓരോരുത്തർക്കും മാറാം. ഇന്ന് നമ്മൾ പഠിച്ച ജായേലിന്റെ ജീവിതമെല്ലാം അതിനായി നമ്മളെ ഒത്തിരിയേറെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ശുശ്രൂഷയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഞങ്ങളെ എഴുതി അറിയിക്കണം. നിങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഞങ്ങൾ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് കർത്താവിന്റെ ഈ ഒരു യുദ്ധത്തിൽ, കർത്താവിനോട് ചേർന്നുള്ള ഈ ഒരു യുദ്ധത്തിൽ മുന്നോട്ട് പോകാം. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് രണ്ട് ഒന്ന് ഒൻപത് എട്ട് ഒന്ന് ഒന്ന്. ഞങ്ങളുടെ email Priscilla Shekinah at the rate Gmail dot com. ഞങ്ങളുടെ address Priscilla Shekinah News, Thalikode, Pattikkad P O, Thrissur, Kerala ആറ് എട്ട് പൂജ്യം ആറ് അഞ്ച് രണ്ട്.